Aditya, thank you, thank you guys.
അല്ല, ആദ്യമേ തന്നെ best wishes, congrats congrats.
Thanks for coming first of all, thank you.
എടാ ഒന്ന് കുറച്ച്
ഇത് ആദിത്യ, ആദിത്യ എഞ്ചിനീയർ ആണ്,
കുറച്ച് പുറകോട്ട്
പോയിരുന്നു
ആലപ്പുഴയാണ് വീട്.
എടാ, ബട്ടർ കുറച്ച്.
എഞ്ചിനീയർ ആയിട്ടാണ് ജോലി എടുക്കുന്നത്. വേറെന്ത് വിശേഷം പറയേണ്ടത്? Thanks for coming guys. നമ്മൾ നിങ്ങൾ നിങ്ങൾ വരുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല കേട്ടോ. So sorry, we didn't really expect this.
പൊക്കല്ലേ.
എങ്ങനെയാണ് നിങ്ങളുടെ കണ്ടുമുട്ടലും ബാക്കിയുള്ള കാര്യങ്ങൾ?
നമ്മൾ പേഴ്സണലായിട്ട് വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്, അപ്പൊ അത് പ്രൈവറ്റ് ആയിട്ട് തന്നെ വെക്കാനായിട്ട്.
വരനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
പറഞ്ഞു ആ
ആദ്യം എന്ത് ചെയ്യുന്നു?
എഞ്ചിനീയറാ ഞാൻ, ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ എഞ്ചിനീയറാ.
ഓക്കെ, എവിടെയാ വർക്ക്? Okay okay
വേറെന്താ ചോദിക്കും?
അഞ്ചിനെങ്ങനെ പരിചയം?
അത് ആ കഥ കുറച്ചൊരു പേഴ്സണലായിട്ട് വെക്കാനാണ് ഞങ്ങൾ ഇപ്പോഴത്തെ തീരുമാനം. ബട്ട് അറ്റ് സം പോയിന്റ് നമ്മളത് റിവീൽ ചെയ്യും രസകരമായ രീതിയിൽ.
at some പോയിന്റ് നമ്മൾ റിവീൽ ചെയ്യും. യാ യാ ഒരു ഇന്റർവ്യൂയിലൂടെ പറയാം നമുക്ക്.
ചെയ്യും, അത് ചെയ്യും.
പിന്നെ ഒരുക്ക ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അപ്പോൾ thank you so much for coming.
ഇതിപ്പോ ഒരു പെട്ടെന്ന് എല്ലാവർക്കും പെട്ടെന്നൊരു എല്ലാവർക്കും ഒരു ഇത് അതിശയമായി പോയി പെട്ടെന്ന് അഞ്ചു.
ഇല്ല, ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു.
എടുക്കട്ടെ,
നമ്മളത് വളരെ പേഴ്സണൽ
Close ഫാമിലിയിൽ മാത്രമേ.
അഞ്ചും കൂടി എടുക്കല്ലേ.
ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ, അപ്പൊ അതൊരു ഇന്റിമേറ്റ് ഇവന്റ് ആയിട്ടാണ് നമ്മൾ നടത്തിയതുമെല്ലാം. അപ്പൊ അതുകൊണ്ടാ പ്രത്യേകിച്ച് മീഡിയ ഒന്നും അറിയിക്കാതെ ഒന്ന് നടത്തിയത്. മറ്റേ നമുക്കൊരു പേഴ്സണൽ ആയിട്ട് ഇന്റിമേറ്റ് ആയിട്ടൊരു ഇവന്റ് വേണം എന്ന് തോന്നിയത് കൊണ്ടാണ്. പിന്നെ ആദിത്യ ഇച്ചിരി പേഴ്സണൽ ആയിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അല്ലേടാ,
ഞാൻ സെലിബ്രിറ്റി അല്ല, സാധാരണക്കാരനാണ്.
he's not used to all this also. പക്ഷെ അതുകൊണ്ട് ആദ്യം എല്ലാരെയും കൂടെ കണ്ടപ്പോ ഇച്ചിരി പേടിച്ചു, പിന്നെ ഓക്കെ.
ആ കുറച്ച് പേടിച്ചു, കുഴപ്പമില്ല. Thanks for coming.
നിങ്ങള് പ്രണയവിവാഹമായിരുന്നോ?
ഏ അതെല്ലാം നമ്മൾ പിന്നീട് പറയുന്നതായിരിക്കും, പോരെ?
പ്രണയവിവാഹമായിരുന്നു. ഏ രജിസ്റ്റർ രജിസ്റ്റർ ആയിരുന്നു ആലപ്പുഴയിൽ.
നമ്മള് യെസ്, നമ്മൾ രജിസ്റ്റർ മാരേജ് ആണ് ചെയ്തത്.
ഫോട്ടോ കണ്ടിരുന്നു. ആ
ലീഗലി അത് മതിയല്ലോ, അപ്പൊ രജിസ്റ്റർ മാരേജ് ആണ് ചെയ്തത്.
ഉം ഉം ഉം.
കോസ്റ്റ്യൂമിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ പ്ലീസ്?
കോസ്റ്റ്യൂം ഇത് എൻ്റെ അമ്മയാ ചെയ്തേക്കുന്നത്, എൻ്റെ അമ്മ ചെയ്തിരിക്കുന്ന സംഭവമാണ്.
ആഹാ, അടിപൊളി, നൈസ്.
ഡിസൈൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ലക്ഷ്മി, ലാല റിലേഷൻസിലെ ലക്ഷ്മിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓർണമെന്റ്സ് ഗിരിപ്പൈ ജ്വല്ലറി നിന്നാണ് വന്നേക്കുന്നത്. പിന്നെ മേക്കപ്പ് ശ്രീലക്ഷ്മി ആയിരുന്നു. യാ, ആദ്യത്തെ കോസ്റ്റ്യൂം മെൻ ഇൻ ക്യൂ എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ്.
അതിനെനിക്ക് ആ
Yeah,
Aditya ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ? അഞ്ച് നമ്മുടെ അഞ്ച് അഞ്ചുവില്.
അഞ്ചു ഇല്ല, അഞ്ചിന്റെ ഒരു ഇന്നസെൻസ്.
ആ അതെ. ആ
അഞ്ചു പ്രേക്ഷകരോട് പ്രേക്ഷകരോട് അഞ്ചു
ഓക്കെ, എന്നാ ഭക്ഷണം കഴിച്ചോ.
thank you so much guys.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എന്തോ പ്രേക്ഷകരോടെന്താ, ഒരുപാട് സന്തോഷം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇനി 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 ഇത് ഞാൻ ഏതായാലും പാട്ടൊന്നും നിർത്താൻ പോകുന്നില്ല, ഫുൾ ടൈം പാട്ടിൽ തന്നെ ആക്റ്റീവ് ആയിരിക്കും.
ആ പറഞ്ഞു. ആ
അപ്പോൾ നമുക്ക് പതിവ് പോലെ പാട്ട് പരിപാടികളൊക്കെ കാണാം. കല്യാണം കഴിച്ചതിന് ചെറിയൊരു മിസ്സസ് മിസ് മിസ്സസ് ഒരു മിസ്സസ് ആയെന്ന് മാത്രമേ വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയായിരിക്കും.
ഓക്കെ, അപ്പൊ എല്ലാവിധ മംഗളാശം.
പുതിയ പുതിയ പ്രൊജക്റ്റ് ഒക്കെ എന്താ?
പുതിയ പ്രോജക്റ്റ് ഇപ്പൊ ലാസ്റ്റ് റിലീസായ പാട്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിലെ ഓശാന എന്ന് പറഞ്ഞ പടത്തിലെ ഒരു പാട്ടായിരുന്നു റിലീസ് ആയത്.
ഓ
പിന്നെ നമ്മുടെ ഒറിജിനൽസ് വരുന്നുണ്ട്. പിന്നെ എന്റെ ബാൻഡിന്റെ ഷോസ് നടക്കുന്നുണ്ട്, അഞ്ജു ജോസഫ് ലൈവിന്റെ പ്രോജക്ട്സ് നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് നടക്കുന്നത്.
ഓക്കെ.
യെസ്
ഓക്കെ, ഏതായാലും ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്താ?
അപ്പൊ എല്ലാവിധ ആശംസ.
ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഇത് ഇച്ചിരി ബിസി പീരീഡ് ആണല്ലോ, നമ്മുടെ സീസൺ ടൈം ആണല്ലോ.
അതെ അതെ അതെ
Yeah, അതുകൊണ്ടാ.
ഓക്കെ, എല്ലാവിധ ആശംസകളും. All the best, all the best Aditya.
Thank you so much, thank you guys, thank you. നമുക്ക് ഭക്ഷണം എങ്ങനെ ഇത്?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട,
ഇല്ലില്ല, ഞങ്ങൾ
ഒന്നും
അത്
പുറത്ത് കഴിച്ചോളാം, പുറത്ത് കഴിച്ചോ.
വേണ്ട, ഒന്നും വേണ്ട, ഇല്ല ഇല്ല.
കുഴപ്പമില്ല.
കഴിച്ചു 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 കഴിച്ചു.
നമ്മളെ ആക്ച്വലി നമ്മളെ
അതെ, ഞങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായി
മനസ്സിലായി മനസ്സിലായി.
നമ്മള് ത്രീ ഹൺഡ്രഡ് കൗണ്ടേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
മനസ്സിലായി മനസ്സിലായി,
ആ, ഓക്കെ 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 ഓക്കെ.
നമ്മളത് എക്സ്പെക്ട് ചെയ്തില്ല.
അറിയാം അറിയാം, മനസ്സിലായി.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
It's okay, നമ്മൾ ഓക്കെയാണ്.
ഞങ്ങൾ ബാക്കി
അഞ്ചു വന്നതല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ, അഞ്ച് പൊക്കോ.
അഞ്ചു പൊക്കോ.
ഇല്ല, നമ്മൾ കഴിച്ചോളാം, കുഴപ്പമില്ല.
ഇല്ലില്ല,
അത് വേണ്ട,
അഞ്ച് കഴിച്ചു, അഞ്ച് കഴിച്ചു.
ഇവിടെ പറ്റുമെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
No problem.
ഒന്ന് ലക്ഷ്മിയായിട്ടൊന്ന് ഡീൽ ചെയ്യോ? പ-
ഓക്കെ
ഇല്ല ഇല്ല, ആ അത് ഞങ്ങൾ ചെയ്തോളാം,
പറ്റുന്ന രീതിയിൽ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ ചെയ്തോളാം.
നമ്മൾ കൗണ്ട് ഇത്രയും വെച്ച് ഉള്ളായിരുന്നത് കൊണ്ടാട്ടോ.
ഓക്കെ, ഇല്ലില്ല,
So sorry.
Okay okay.
okay, bye bye, all the best.
Thank you, thank you guys, thank you.
ഒരു ഫോൺ.